Boche Gold and Diamonds.
ഐശ്വര്യവും ഉയർച്ചയും വാഗ്ദാനം ചെയ്ത് നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ച വ്യാജസിദ്ധൻ താനൂരിൽ പിടിയിലായി. ജിന്ന് എന്നറിയപ്പെടുന്ന ലത്തീഫാണ് പിടിയിലായത്. പട്ടാമ്പിക്കാരനായ ലത്തീഫ് ഒരു വർഷത്തോളമായി വട്ടത്താണി ഭാഗത്ത് താമസമാക്കിയാണ് പീഡനം നടത്തിയിരുന്നത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാവുമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വ്യാജസിദ്ധനായി വ്യാജ ചികിത്സയുടെ മറവിൽ നിരവധി പെൺകുട്ടികളെ പീഡനത്തിനിരയാക്കിയ പ്രതിയെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു വർഷത്തോളമായി താനാളൂർ വട്ടത്താണി പ്രദേശത്ത് താമസമാക്കി നിരവധി പെൺകുട്ടികളെ വശീകരിച്ച് പീഡിപ്പിച്ച ജിന്ന് എന്നറിയപ്പെടുന്ന പട്ടാമ്പിക്കാരനായ ലത്തീഫ് എന്ന വ്യാജസിദ്ധനെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടികൾ ആരും തന്നെ നാണക്കേട് ഭയന്ന് വീട്ടുകാരോടോ മറ്റോ പുറത്തു പറഞ്ഞിരുന്നില്ല. എന്നാൽ താനൂർ സ്വദേശിയായ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയുടെ പരാതിയിൽ താനൂർ പോലീസ് കേസെടുത്തിരുന്നു. പരാതി കൊടുത്തെന്നറിഞ്ഞ ശേഷം പ്രതി ലത്തീഫ് പല സ്ഥലങ്ങളിലും ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. നിരവധി മൊബൈൽ നമ്പറുകൾ ട്രേസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ താനൂർ പോലീസ് malappuram കോട്ടപ്പടിയിൽ വെച്ചാണ് പ്രതി അറസ്റ്റ് ചെയ്തത്. Tanur C I Mathew J, S Ajith, civil police ഓഫീസർമാരായ സുജിത്, ശ്രീജിത്ത്, ലിബിൻ, ഷിബിൻ, ജ്യോതിഷ്, രമ്യ എന്നിവരടങ്ങിയ അന്വേഷണ സംഘമാണ് തന്ത്രപരമായ നീക്കത്തിലൂടെ പ്രതി അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.